നമസ്കാരം. നമ്മുടെ അയൽരാജ്യത്ത് എന്തൊക്കെയാണല്ലേ സംഭവിക്കുന്നത്? ജനൈദ ജില്ലയിൽ ഒരു ഹിന്ദു സ്ത്രീയെ രണ്ട് പുരുഷന്മാർ ബലാത്സംഗം ചെയ്യുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു. ഇവർ നിലവിളിച്ചപ്പോൾ മരത്തിൽ കെട്ടിയിടുകയും മുടി മുറിക്കുകയും ചെയ്ത സംഭവം റെക്കോർഡ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്ത സംഭവമൊക്കെ നമ്മൾ അറിഞ്ഞതും കണ്ടതുമൊക്കെയാണ്. Bangladesh ഇൽ ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾ വളരെ ഭയത്തോടെയാണ് ഇന്ന് ജീവിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും അവർ മതവേറി പിടിച്ചവരുടെ കൊലക്കത്തിക്ക് ഇരയാകാമെന്ന അവസ്ഥയാണ് ഇപ്പോഴവിടം. നമ്മുടെ അയൽരാജ്യത്ത് നടക്കുന്ന ഇത്തരം ആക്രമണത്തെ വളരെ ജാഗ്രതയോടെ തന്നെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ഏത് ന്യൂനപക്ഷ വേട്ടയും പ്രോത്സാഹിക്കപ്പെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് Bangladesh ഇൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. നമുക്ക് എന്താണ് അവിടെ നടക്കുന്നതെന്ന് കൃത്യമായിട്ട് നോക്കാം. Bangladesh ഇൽ വീണ്ടും ആൾക്കൂട്ട കൊലപാതകം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. പലചരക്ക് കടയുടമയായ മോനി ചക്രവർത്തിയാണ് കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് നടക്കുന്ന രണ്ടാമത്തെ സംഭവമാണിത്. തിങ്കളാഴ്ച രാത്രി ഏകദേശം പത്ത് മണിയോടെ നാർസിംഗ്ഡി ജില്ലയിൽ മോണി ചക്രവർത്തിയെ മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മോനി ചക്രവർത്തി കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ജഷോർ ജില്ലയിൽ ഫാക്ടറി ഉടമയും നരയിൽ ആസ്ഥാനമായുള്ള ദിനപത്രത്തിന്റെ ആക്ടിംഗ് എഡിറ്ററുമായിരുന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള റാണ പ്രതാപിനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കേശപ്പൂർ ഉപജില്ലയിലെ ഒരു സ്കൂൾ അധ്യാപകന്റെ മകനായ പ്രതാപ് കൊപ്പാലിയ ബസാറിൽ രണ്ടു വർഷമായി ഐസ് ഫാക്ടറി നടത്തി വരികയായിരുന്നു. തിങ്കളാഴ്ച വൈകുന്നേരം ചിലർ അദ്ദേഹത്തെ ഐസ് ഫാക്ടറിയിൽ നിന്ന് പുറത്തേക്ക് വിളിക്കുകയും ഇടവഴിയിലേക്ക് കൊണ്ടുപോയി വെടിവെക്കുകയുമാണ് ചെയ്തത്. അതിനുശേഷം കഴുത്തറുത്തു കൊല്ലുകയും ചെയ്തു. എത്രത്തോളം ക്രൂരമാണല്ലേ അത്. Bangladesh ഇലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമം വർദ്ധിച്ചു വരികയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നതൊക്കെ. ശനിയാഴ്ച ജന്നൈദേ ജില്ലയിൽ ഒരു ഹിന്ദു സ്ത്രീയെ രണ്ട് പുരുഷന്മാർ ബലാത്സംഗം ചെയ്യുകയും പണം ആവശ്യപ്പെടുകയും ചെയ്ത സംഭവമുണ്ടായിരുന്നു. ഇവർ നിലവിളിച്ചപ്പോൾ മരത്തിൽ കെട്ടിയിടുകയും മുടി മുറിക്കുകയും സംഭവം റെക്കോർഡ് ചെയ്യുകയും സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ നിരവധി ആളുകൾ അതൊക്കെ കണ്ടതാണ്. സ്ത്രീ ബോധരഹിതയായതിനെ തുടർന്ന് പ്രാദേശികവാസികൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ച ആൾക്കൂട്ട ആക്രമണത്തിനിരയായ ഗോഗൻ ചന്ദ്രദാസ് എന്ന യുവാവ് ധാക്കയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ധാക്കയിൽ നിന്ന് നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള തന്റെ ഗ്രാമത്തിൽ മരുന്നുകടയും മൊബൈൽ ബാങ്കിംഗ് ബിസിനസ്സും നടത്തിയിരുന്ന ആളാണ് ഗോഗൻ ദാസ്. ഡിസംബർ മുപ്പത്തിയൊന്നിന് കടയടച്ച് വീട്ടിലേക്ക് മടങ്ങുന്ന വഴിയാണ് ആക്രമണം സംഭവിക്കുന്നത്. അക്രമികൾ ഗുരുതരമായി കുത്തി പരിക്കേൽപ്പിച്ച ശേഷം തീ കൊളുത്തുകയായിരുന്നു. തലയിലും മുഖത്തും വ്യാപിച്ച തീ അണയ്ക്കാൻ ഗോഗൻദാസ് ഒരു കുളത്തിലേക്ക് ചാടി. ബഹളം കേട്ടെത്തിയ സമീപവാസികൾ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. അപ്പോഴേക്കും അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ നിരവധി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് മുഹമ്മദ് യൂനസ് നയിക്കുന്ന ഇടക്കാല സർക്കാർ വന്നതോടെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ ആക്രമങ്ങൾ Bangladesh ഇൽ വർദ്ധിച്ചു വരികയാണെന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. യൂനസിനൊപ്പം പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നെന്ന് അവകാശപ്പെടുമ്പോൾ നിലവിലെ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത് നേരെ മറിച്ചാണെന്ന് മനുഷ്യാവകാശ സംഘടനകളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കഴിഞ്ഞ മാസം ദീപു ചന്ദ്രദാസ് എന്ന യുവാവ് ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായിരുന്നു. മെമൻസിംഗിലെ ബലൂക്കയിൽ തുണി നിർമ്മാണശാല ജീവനക്കാരനായിരുന്നു ഇയാൾ. മതനിന്ദ ആരോപിച്ചാണ് ഫാക്ടറിക്ക് പുറത്തു വെച്ച് ആൾക്കൂട്ടം യുവാവിനെ അടിക്കുകയും പിന്നീട് മരത്തിൽ കെട്ടിത്തൂക്കി തീ കൊളുത്തുകയും ചെയ്തത്. എത്രത്തോളം ക്രൂരമാണല്ലേ. Bangladesh വിദ്യാർത്ഥി നേതാവ് ഷെറീഫ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്നുണ്ടായ ആക്രമണങ്ങൾക്കിടെയാണ് ദീപു കൊല്ലപ്പെടുന്നത്. മതനിന്ദയല്ല അക്രമത്തിന് കാരണമെന്നും ഫാക്ടറിയിലെ തൊഴിൽ തർക്കമാണെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ദീപു ചന്ദ്രദാസിന്റെ കൊലപാതകത്തിന് പിന്നാലെ രാജ്ബരി ജില്ലയിൽ മറ്റൊരു യുവാവും ആൾക്കൂട്ട കൊലപാതകത്തിന് ഇരയായി. നിരന്തരമായി ഇത് ആവർത്തിച്ച് സംഭവിക്കുകയാണ്. അമൃത് മൗണ്ടൽ എന്ന യുവാവാണ് ഈ തവണ കൊല്ലപ്പെട്ടത്. Bangladesh ഇൽ ഷെയ്ഖ് ഹസീനയുടെ ഭരണത്തിന്റെ പതനത്തിന് ശേഷം നിലനിൽക്കുന്ന അരാജകത്വവും ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന ക്രൂരമായ അതിക്രമങ്ങളും ആധുനിക ലോകത്തിന് മുന്നിൽ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് ഇന്ന് മാറിയിരിക്കുകയാണ്. ദശാബ്ദങ്ങൾ നീണ്ട ഭരണം അവസാനിപ്പിച്ച് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടതോടെ രൂപപ്പെട്ട ഭരണശൂന്യതയിൽ ഏറ്റവും കൂടുതൽ വേട്ടയാടപ്പെടുന്നത് അവിടുത്തെ ഹിന്ദു വിഭാഗം തന്നെയാണ്. ജനാധിപത്യത്തിനും തുല്യനീതിക്കും വേണ്ടിയുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ എന്ന പേരിൽ തുടങ്ങിയ നീക്കങ്ങൾ ഒടുവിൽ മതപരമായ വിദ്വേഷത്തിലേക്കും വംശീയമായ ആക്രമണങ്ങളിലേക്കും വഴിമാറുന്ന കാഴ്ചയാണ് നമ്മൾ Bangladesh ഇൽ പിന്നീട് കാണാൻ കഴിഞ്ഞത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഹിന്ദുക്കളുടെ വീടുകളും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ലക്ഷ്യം വെച്ച് ആസൂത്രിതമായ ആക്രമണങ്ങൾ നടക്കുന്നു എന്നത് അങ്ങേയറ്റം ആശങ്കാജനകമാണ്. നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമാവുകയും ആയിരക്കണക്കിന് കുടുംബങ്ങൾ അഭയാർത്ഥികളായി മാറാൻ നിർബന്ധിതരാവുകയും ചെയ്ത സാഹചര്യം ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതല്ല. അത്തരമൊരു സാഹചര്യമാണ് നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള Bangladesh ഇൽ ആവിർഭവിച്ചത്. ഭരണകൂടം തകരുമ്പോൾ പൗരന്മാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സുരക്ഷാ സേനകർ പലപ്പോഴും കാഴ്ചക്കാരായി മാറുന്നത് അക്രമികൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നുണ്ട്. മതമൗലിക ദേശീയവാദികൾ ഈ സാഹചര്യം മുതലെടുത്ത് രാജ്യത്തെ മതേതര സ്വഭാവം തകർക്കാനാണ് ശ്രമിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം ഈ വിഷയത്തിൽ പുലർത്തുന്ന മൗനവും പ്രതിഷേധാർഹം തന്നെയാണ്. മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും ന്യൂനപക്ഷ സംരക്ഷണത്തെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന പല ആഗോള സംഘടനകളും Bangladesh ഇലെ ഈ വംശഹത്യക്ക് തുല്യമായ നീക്കങ്ങളെ ഗൗരവത്തോടെ കാണുന്നില്ല എന്നത് ഖേദകരമല്ലെന്നല്ലാതെ നമ്മൾ എന്താ പറയുക? ലോകരാജ്യങ്ങൾക്കിടയിൽ ഇത്തരം അനീതികൾ നടക്കുമ്പോൾ ഇടപെടേണ്ട ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള വേദികൾ കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങുന്നത് ദുർബല വിഭാഗങ്ങളോടുള്ള അവഗണന തന്നെയാണ് വെളിപ്പെടുത്തുന്നത്. അവിടെ എന്തെങ്കിലും സംഭവിച്ചോട്ടെ, തങ്ങൾക്ക് എന്താണ് എന്നുള്ള ഭാവം. Bangladesh ഇലെ സാധാരണക്കാരായിട്ടുള്ള ഹിന്ദുക്കൾ സ്വന്തം മണ്ണിൽ അന്യവൽക്കരിക്കപ്പെടുമ്പോൾ അത് ആ രാജ്യത്തിന്റെ മാത്രം ആഭ്യന്തര പ്രശ്നമായി കാണാൻ കഴിയില്ല. അയൽരാജ്യങ്ങൾ എന്ന നിലയിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ഇത് വലിയ സുരക്ഷാ ഭീഷണിയും അതുപോലെ തന്നെ മാനുഷികമായിട്ടുള്ള വെല്ലുവിളിയുമാണ് ഉയർത്തുന്നതെന്ന് ഈ അവസരത്തിൽ പറയേണ്ടിയിരിക്കുന്നു. ഒരു വിഭാഗം ജനത ഭൂരിപക്ഷത്തിന്റെ ആക്രമണത്തിന് ഇരയാകുമ്പോൾ അവർക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഇടക്കാല ഭരണകൂടത്തിനും അന്താരാഷ്ട്ര സമൂഹത്തിനും ബാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവരൊക്കെ എന്തിനാണല്ലേ? നീതിയും സമാധാനവും പുനഃസ്ഥാപിക്കപ്പെടാത്ത പക്ഷം Bangladesh ഇലെ ഈ അക്രമങ്ങൾ ദക്ഷിണേന്ത്യയിലെ മൊത്തത്തിലുള്ള സമാധാന അന്തരീക്ഷത്തെ തകർക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. Bangladesh ഇലെ ഇപ്പോഴത്തെ സാഹചര്യം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവകരമായ ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ചരിത്രപരമായും സാംസ്കാരികപരമായും Bangladesh ഉമായിട്ട് ഇത്രയേറെ ഇഴചേർന്ന് കിടക്കുന്ന മറ്റൊരു രാജ്യമില്ല എന്ന് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം.
നിലവിലെ അക്രമങ്ങൾ തടയുന്നതിനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുമായി ഇന്ത്യക്ക് സ്വീകരിക്കാവുന്ന ചില നയതന്ത്ര നീക്കങ്ങളാണ് ഇനി പറയുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി ഇന്ത്യ ഈ ഭാഗത്തുനിന്ന് ചെയ്യാനാകുന്നത്? അയൽരാജ്യം എന്ന നിലയിൽ Bangladesh ഇൽ സമാധാനം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് പറഞ്ഞല്ലോ. അവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇന്ത്യയിലേക്ക് അഭയാർത്ഥി പ്രവാഹം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിലെ സാമൂഹികവും അതുപോലെ സാമ്പത്തികവുമായ തുലനാവസ്ഥയെ ബാധിക്കും. അതിൽ Bangladesh ഇലെ ഇടക്കാല ഭരണകൂടവുമായി ഉന്നതതല ചർച്ചകൾ നടത്തി ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പാക്കാൻ ഇന്ത്യ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ ഈ വിഷയം സജീവമായി ഉന്നയിക്കുക എന്നതാണ് മറ്റൊരു പോംവഴി. മനുഷ്യാവകാശ ലംഘനങ്ങളെ കുറിച്ച് ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും യു എൻ പോലുള്ള സംഘടനകൾ അവിടെ നിരീക്ഷകരെ അയക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നത് അക്രമികൾക്ക് മേലൊരു ആഗോള സമ്മർദ്ദം സൃഷ്ടിക്കാൻ സഹായിക്കും. വെറും ഒരു മതപരമായ പ്രശ്നമായി ഇതിനെ കാണാതെ ഒരു മാനുഷിക ദുരന്തമായി ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധികൾക്ക് സാധിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. കൂടാതെ Bangladesh ഇലെ വിവിധ രാഷ്ട്രീയ കക്ഷികളുമായും സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകളുമായി ഇന്ത്യ ബന്ധം നിലനിർത്തേണ്ടതുണ്ട്. ഷെയ്ഖ് ഹസീനയുമായി മാത്രം അടുത്ത ബന്ധം പുലർത്തിയിരുന്ന മുൻപത്തെ രീതിയിൽ നിന്ന് മാറി അവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളുമായി ജനാധിപത്യപരമായ സംവാദം ഇന്ത്യ നടത്തണം. അറിയാവുന്നതാണ്, ഈ Bangladesh ഉം ഇന്ത്യയും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല ഇപ്പോഴുള്ളത്. തീവ്രവാദ ശക്തികൾക്ക് അവിടെ വേരോട്ടം ലഭിക്കുന്നത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ സുരക്ഷയെ ബാധിക്കുമെന്നതുകൊണ്ട് തന്നെ അതിർത്തി സുരക്ഷ കർശനമാക്കുന്നതിനോടൊപ്പം തന്നെ നയതന്ത്രപരമായ മുൻകരുതലുകളും ഇവിടെ ആവശ്യമാണ് എന്നാണ് പറയാനുള്ളത്. ചുരുക്കി പറഞ്ഞാൽ Bangladesh ഇലെ ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുന്നതും അവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങൾക്കും സുരക്ഷിതമായി ജീവിക്കാൻ സാധിക്കുന്നതും ഇന്ത്യയുടെ കൂടി താല്പര്യം തന്നെയാണ്. അയൽപ്പക്കത്തെ തീ അണയ്ക്കാൻ സഹായിക്കുക എന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കേവലം സഹായം മാത്രമല്ല, മറിച്ച് സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള അനിവാര്യത കൂടിയാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. Bangladesh ഇലെ രാഷ്ട്രീയ അസ്ഥിരത ഇന്ത്യയുടെ അതിർത്തി സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ, അസം, മേഘാലയ, ത്രിപുര എന്നിവിടങ്ങളിൽ വലിയ സാമൂഹിക സുരക്ഷാ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള സൂചനകളൊക്കെ ഇതിനോടകം ലഭിച്ചിട്ടുണ്ട്. ഈ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ വരാനിരിക്കുന്ന പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്കിവിടെ വിശകലനം ചെയ്യാവുന്നതാണ്. അതിർത്തി കടന്നുള്ള അഭയാർത്ഥി പ്രവാഹമാണ് ഇതിലെ ഏറ്റവും വലിയ ഭീഷണി കേട്ടോ. Bangladesh ഇലെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾ അക്രമം ഭയന്ന് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യാൻ ശ്രമിക്കുന്നത് പശ്ചിമ ബംഗാളിലെയും അസമിലെയും രാഷ്ട്രീയ ചർച്ചകളിൽ പ്രധാന വിഷയമായിട്ട് തന്നെ മാറും. ഇത് ഈ സംസ്ഥാനങ്ങളിലെ ജനസംഖ്യാ ക്രമത്തിൽ മാറ്റം വരുത്തുമെന്ന ആശങ്ക പ്രാദേശിക പാർട്ടികൾ ഉന്നയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമം, ദേശീയ പൗരത്വ രജിസ്റ്റർ തുടങ്ങിയ വിഷയങ്ങൾ ഈ സാഹചര്യത്തിൽ വീണ്ടും സജീവമാകാനുള്ള സാധ്യത പോലുമുണ്ട്. മറ്റേത് സുരക്ഷാപരമായ വെല്ലുവിളികളാണ് കേട്ടോ. അതായത് ഇന്ത്യയുടെ വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിഘടനവാദി ഗ്രൂപ്പുകൾക്ക്, ഉദാഹരണത്തിന് യു എൽ എഫ് എ പോലുള്ള ഗ്രൂപ്പുകൾക്കൊക്കെ Bangladesh ഇലെ പുതിയ രാഷ്ട്രീയ സാഹചര്യം ഒളിത്താവളങ്ങൾ ഒരുക്കാനുള്ള സാധ്യതയുണ്ട്. ഹസീന ഭരണകൂടം ഇത്തരം ഗ്രൂപ്പുകളെ കർക്കശമായി അടിച്ചമർത്തിയിരുന്നു. എന്നാൽ പുതിയ ഭരണകൂടം ഇതിൽ അയഞ്ഞ സമീപനം സ്വീകരിച്ചാൽ അത് അസം, മേഘാലയ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ തീവ്രവാദം വീണ്ടും ശക്തിപ്പെടാനുള്ള കാരണമായി മാറും. ഇത് തടയാൻ അതിർത്തി സുരക്ഷാ സേന അതീവ ജാഗ്രതയിലാണ് ഇപ്പോഴുള്ളത്. സാമ്പത്തികപരമായി നോക്കിയാൽ പശ്ചിമ ബംഗാളും Bangladesh ഉം തമ്മിലുള്ള വ്യാപാരം വലിയ തോതിൽ തടസ്സപ്പെട്ടിട്ടുണ്ട്. പച്ചക്കറികൾ, വസ്ത്രങ്ങൾ, മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയുടെ കയറ്റുമതിയും ഇറക്കുമതിയും നിലച്ചതോടെ അതിർത്തി ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ ഉപജീവനത്തെ അത് കാര്യമായി ബാധിച്ചു. ഇതോടൊപ്പം അതിർത്തി കടന്നുള്ള കന്നുകാലി കടത്തും കള്ളക്കടത്തും വർദ്ധിക്കാനുള്ള സാധ്യതയും സുരക്ഷാ ഏജൻസികൾ മുന്നിൽ കാണുന്നുണ്ട്. മതപരമായ ധ്രുവീകരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയും നമുക്കിവിടെ തള്ളിക്കളയാനാവില്ല. Bangladesh ഇലെ ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ വലിയ ചർച്ചാ വിഷയമാകാനുള്ള സാധ്യതയുണ്ട്. ഇത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ സ്വാധീനിക്കുകയും സാമൂഹികപരമായ ചേരിതിരിവ് വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. ചുരുക്കി പറഞ്ഞാൽ Bangladesh ഇലെ ഓരോ ചലനവും ഇന്ത്യയുടെ കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ കാലാവസ്ഥയെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാമെന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും Bangladesh ഇൽ ഇനി ഉണ്ടാവാതിരിക്കട്ടെ. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദുക്കൾക്കെതിരെയുള്ള വേട്ട അവർ അവസാനിപ്പിക്കണമെന്നാണ് ആവശ്യം പറയാനുള്ളത്. അതുപോലെ തന്നെ ഇന്ത്യ അതിൽ കാര്യമായിട്ട് ഇടപെടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്, ഇത് തന്നെയായാലും കമന്റ് ചെയ്യുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.